മധ്യപ്രദേശ് ഇൻഡോറിൽ ബജ്റംഗ്ദൾ പ്രവർത്തകർ കോളേജിലെ വാലന്റൈൻസ് ദിനാഘോഷ വേദി അടിച്ചു തകർത്തു. N M I M S കോളേജിലെ വേദിയാണ് അടിച്ചു തകർത്തത്. കോളേജിലെ സെക്യൂരിറ്റി ഉദ്യോഗസ്ഥരെ പ്രവർത്തകർ കയ്യേറ്റം ചെയ്തു.
नहीं नहीं नहीं, तो यही चिल्ला रहे थे पागल।
ആർ അച്യുതൻ ഡൽഹിയിൽ നിന്ന് വിവരങ്ങളുമായുണ്ട്. അച്യുതൻ, ആ, ഈ വാലന്റൈൻസ് ദിനാഘോഷ വേദി അടിച്ചു തകർത്ത ബജ്റംഗ്ദൾ പ്രവർത്തകർ അവര് അക്രമാസക്തരായി ആ, ക- കോളേജിനകത്തേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. എന്താണ് ആ, വിവരങ്ങൾ? പോലീസ് കേസെടുത്തിട്ടുണ്ടോ?
ജി കെ, ഇത് മധ്യപ്രദേശിലെ ഇൻഡോറിലെ N M I M S കോളേജിലാണ് ഈ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ഈ കോളേജിലാണ് ഈ വാലന്റൈൻസ് ദിനം അതിൻ്റെ ഒരു ആഘോഷ പരിപാടി നടന്നത്. ഇവിടേക്കാണ് ബജ്രംഗിദൾ പ്രവർത്തകർ എത്തുകയും ആ വേദി അടിച്ചു തകർക്കുന്ന സ്ഥിതിയിലേക്ക് പോയത്. ഒപ്പം തന്നെ ഈ കോളേജിലെ സെക്യൂരിറ്റി ഉദ്യോഗസ്ഥരെ കയ്യേറ്റം ചെയ്യുന്ന തരത്തിലേക്ക് കൂടി കാര്യങ്ങൾ ചെന്നെത്തി എന്നത് തന്നെയാണ് ഇത് ഇവർ ആരോപിക്കുന്നത്. ഈ വാലന്റൈൻസ് ആഘോഷം ഇന്ത്യൻ സംസ്കാരത്തിന് വിരുദ്ധമാണ് എന്ന് ആരോപിച്ചുകൊണ്ടാണ് ഈ ബജ്രംഗിദൾ പ്രവർത്തകരുടെ ഈ ഒരു കയ്യേറ്റ ശ്രമവും ഒപ്പം തന്നെ വേദി അടിച്ചു തകർത്തുന്ന തകർക്കുന്ന തരത്തിലേക്കുള്ള പ്രവർത്തികളിലേക്ക് കൂടി നയിച്ചത്. അവർ അത്തരത്തിലുള്ള ആരോപണമാണ് ഉന്നയിച്ചത്. നിലവിൽ ഇതുവരെ ഈ കാര്യത്തിൽ പോലീസ് കേസെടുക്കുകയോ മറ്റു നടപടികളോ ഇതുവരെയും ഉണ്ടായിട്ടില്ല. എന്തായാലും നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട്, അതായത് പലയിടങ്ങളിൽ നിന്നും പരാതികൾ ഉയരുന്നുണ്ട്. ഈ സെക്യൂരിറ്റി ഉദ്യോഗസ്ഥരടക്കം കയ്യേറ്റം ചെയ്തൊരു സാഹചര്യം കൂടി ഈ സംഭവത്തിൽ നിലനിൽക്കുന്നുണ്ട്. G K.
ശരി, ആ, അച്യുതനാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.